ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തന്നെ ഏകദേശം ഒരു 3 ലൈവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആദ്യം ലൈവ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ നെറ്റ് പോവും. അങ്ങനെയാണ് ഇപ്പോൾ ലൈവ്. സോ അപ്പോൾ ഈ ഒരു ലൈവ് കാണുന്നവരിപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. ഫസ്റ്റ് ലൈവ് ചെയ്ത സമയത്ത് തന്നെ 1 ലൈക്കൊക്കെ ആയിരുന്നു. സോ രണ്ടാമത് ലൈവ് ചെയ്ത സമയത്ത് 2 ലൈക്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇനിയും നമുക്ക് പിടിക്കാം. കാണുന്നവരെല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ലോങ് വുൾഫും കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ട് പോയേക്കാം ഗൈസ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. ആരെങ്കിലൊക്കെ കയറുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ലോങ് വുൾഫ് തന്നെ ഫസ്റ്റ് നമുക്ക് കളിക്കാം game play. Okay guys, so long wolf game പ്ലേയിലോട്ട് പോകുന്നുണ്ട്. Okay, tech Malayalam. Okay guys, 2 views കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവന് ഗണ്ണും കണ്ണിൽ കിട്ടി. ഓക്കെ ഓക്കെ, ഈ ഗണ്ണാണ് കിട്ടിയത്, കുഴപ്പമില്ല. നമുക്കിവിടെ ഒളിച്ചൊളിച്ചിരിക്കാം. അവന്മാർ വന്നങ്ങ് അടിച്ചോണ്ടെടുത്തോണ്ട് പോകുന്നേ ഉള്ളൂ. കുഴപ്പമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഒരടി. ഓക്കെ ഗൈസ്, ഒരടി കൊടുത്തിട്ടുണ്ട്. ലൈവ് പോയി എന്നാണ് വിചാരിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, ഫസ്റ്റ് റൗണ്ടിൽ അങ്ങനെ നമ്മൾ ഡിഫീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് friends. Okay, first live defeat. എന്താ പറ്റിയത് ഗൈസ്? പെട്ടെന്ന് തന്നെ യൂട്യൂബിലോട്ട് കയറിപ്പോയി കേട്ടോ. Okay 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 okay. Oh, comment അടിച്ചൊക്കെ എന്താ കാണാൻ പറ്റണല്ലേ? ഇവ എവിടെ നോക്കി വെടി വെക്കണത് ഗൈസ്? ഞാൻ വലിയ പ്രോ അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ ഒരു വെടിയിൽ ഞാൻ ചത്തു പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇനിയും പിടിക്കാമല്ലോ. ഓക്കെ, നമ്മൾ ഏത് ഗണ്ണൊക്കെ എടുത്തു. ഒരു മിനിറ്റ്.
ഓക്കെ ഓക്കെ, 7 അവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും ഓടി വരും. അയ്യോ, ഫസ്റ്റ് അടി, ഫസ്റ്റ് അടി, ഫസ്റ്റ് അടി. HLP. അയ്യോ, മാനത്തൊക്കെ നോക്കിയാണ് ഓടിക്കണ കേട്ടോ. Okay friends, okay okay okay, Oppo ഇതടിച്ചല്ലേ. Okay friends, എങ്ങനെയായാലും നമ്മളൊരു ബുയ്യ അടിച്ചിട്ടുണ്ട്. അവൻ എങ്ങനെയൊക്കെ ചത്തു പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ലൈവ് കുറച്ച് നേരത്തേക്ക് ഒരു എന്തൊക്കെ പറ്റി പോയിരുന്നു ഫ്രണ്ട്സ്. വീണ്ടും നമ്മൾ റീസ്യൂം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇനി നമുക്ക് ഒരു ഫ്രണ്ടിൽ നമുക്ക് വിളിച്ചു നോക്കാം, റിക്വസ്റ്റിലിട്ട് നോക്കാം. ഗൈസ്, ഇവൻ കുറച്ച് നേരമായിട്ട് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവൻ കളിക്കാൻ കയറുന്നില്ലേ. ഓക്കെ, ലോൺ വുൾഫ് എങ്കിൽ ലോൺ വുൾഫ് കളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ലോൺ വുൾഫ് വീണ്ടും ഒന്നും കൂടെ കളിച്ച് നോക്കാം ഗൈസ്. എന്തായാലും വിജയിക്കും നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, ഇങ്ങനെ കറണ്ട് ഇപ്പോൾ sold. Okay okay, loading lone wolf. So ഇതിന്റെ ഇടയിലേക്ക് നമുക്ക് ചെറിയ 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 ഇതൊക്കെ വരും. സോ ഗൈസ്, അതൊന്നും കമ്പോ നോക്കി കോങ്ങിന്റെ ആ. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും ലൈവ്. എനിക്ക് അപ്പോഴപ്പോഴും എന്തൊക്കെ പറ്റുന്നുണ്ട് ലൈവിൽ. സോ അത് പ്രോപ്പറായിട്ടൊന്നും എനിക്ക് വലുതായിട്ട് പറ്റുന്നില്ല ഗൈസ്. ഓക്കെ ഓക്കെ, അവ ഈ ഒരു റൗണ്ടിലും എന്നെ ഡിഫീറ്റ് അടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അല്ല ഗൈസ്, പിന്നെ ആണെങ്കിൽ കമന്റ് എനിക്ക് ഓക്കെ എന്താ പറ്റിയേ? ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, എന്തൊക്കെ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ വീണ്ടും ഒരു ഗെയിം പ്ലേ വന്നിട്ടുണ്ട്. എനിക്ക് എന്ത് പറ്റുന്നതെന്ന് മറ്റേ ഇതില്ല ഗൈസ്, ഒരു പിടിയില്ല. അപ്പോഴാ നെറ്റിൻ്റെ ഒരു വിഷയമാണെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, അവൻ വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളെ ഗ്ലൂവാളൊക്കെ ഇട്ടങ്ങ് മറങ്ങി നിൽക്കുകയാണ്. അവനിവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് ലൈവിലൊരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ പറ്റി വീണ്ടും ഒരു നമ്മളെ ആ ഒരു റൗണ്ടും കൂടെ തോറ്റിട്ടുണ്ട് ഫ്രണ്ട്സ്. കുഴപ്പമില്ല ഗൈസ്, നമ്മുടെ ഇവിടെ ഇന്ന് ആ ഒരു ലൈവിൽ ഫ്രണ്ട്സ് നമുക്ക് അങ്ങനെ 4 ലൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നിന്നൊന്നും അറിയത്തില്ല, ഒരാൾ മാത്രമേ ഇപ്പം കാണുന്നുള്ളൂ ലൈവ്. സോ ആരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റ് പവറാക്കുക ഗൈസ്. ഓ എൻ്റെ കൈ, ഓ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഡിഫീറ്റ് വീണ്ടും അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അവൻ 3-4 കളി അവൻ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കളി പോലും എടുത്തിട്ടില്ല. സോ is okay, അപ്പോൾ P90 എടുക്കാം. P90 എടുത്തിട്ട് നമുക്ക് നേരെ പോയി അവനങ്ങ് അടിച്ച് കൊല്ലാനാണ് പ്ലാൻ ഫ്രണ്ട്സ്. പക്ഷെ പറ്റിയെന്ന് വരൂല ഗൈസ്, അത്രയ്ക്ക് ഇത് എനിക്ക് പ്രോബ്ലം ആണെന്ന് വെച്ചാൽ നെറ്റിൻ്റെ ഒരു ഇഷ്യൂയും പിന്നെ ലൈവ് ചെയ്യാനൊക്കെ നല്ല പ്രോബ്ലം ഉണ്ട് ഫ്രണ്ട്സ്. എന്തായാലും നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റും കൂടെ പവറൊക്കെ ഇരിക്കുക ഫ്രണ്ട്സ്. ഓക്കെ ഓക്കെ ഓക്കെ, ആ ഇവിടെ ഇവിടെ എവിടെയോ ഉണ്ട് കേസ്. എനിക്ക് എടുക്കണ്ട. അവന് P90 ആണോ അടുത്ത് എന്നൊരു സംശയമില്ല. അതില്ല സാർ എവിടെ നിന്നൊക്കെ വെടി വെക്കുന്നുണ്ട്. സോ ഞാൻ ഓക്കെ, അവൻ ബാക്കിലുണ്ടല്ലേ. പിന്നെ അല്ല, നമുക്ക് ഓക്കോമായിട്ട് പോവാം. അവനെ ഓക്കോമാണ്. ഇനി എന്താവുന്ന അവസ്ഥ ഒരു പിടിയില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ വിജയകരമായ ഒരു റൗണ്ട് തോറ്റു എന്നാണ് തോന്നുന്നത് കണ്ട കൊഴിഞ്ഞ്. കുഴപ്പമില്ല ഫ്രണ്ട്സ്, എന്നാലും നമുക്ക്. അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ലൈവിൽ എന്തോ ഒരു ചെറിയ കുഴപ്പമൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ വീണ്ടും ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു ഫ്രണ്ട്സ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ, അങ്ങനെ നമ്മൾക്ക് ഒരു ഗെയിമിലോട്ട് വീണ്ടും കയറിയിട്ടുണ്ട്. പിന്നെയല്ലേ നമ്മൾ വേറെ ലെവലിലൊക്കെ. സോ ഇപ്പോൾ നല്ല സമയം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ആരെങ്കിലും നമുക്ക് ഇൻവൈറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ആരും വരുന്നില്ല ഫ്രണ്ട്സ്, ആരും വരുന്നില്ല ഫ്രണ്ട്സ്. ഈ നമ്മൾക്ക് ഈ ഒരു കിളി ഇമോട്ട് എത്ര പേരെടുത്തു ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഫ്രണ്ട്സ്. ഞാൻ കുറേ പ്രാവശ്യം നോക്കി ഫ്രണ്ട്സ്, എന്നാലും പറ്റില്ല ഫ്രണ്ട്സ്. എന്തായാലും നമുക്ക് അപ്പോൾ ക്ലാഷ് കോഡും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ക്ലാഷ് കോഡ് ഗെയിം പ്ലേ start ചെയ്തിരിക്കുകയാണ് ഗൈസ്. Okay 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 okay. ആഹാ, ഇതൊക്കെ ഇപ്പം വന്നു. പിന്നെ 15 ലെസ്റ്റർ. നമുക്കൊന്ന് ഗെയിമിലോട്ട് പോവാം. ഓക്കെ, ഇന്നത്തെ ഈ ലൈവ് കാണുന്നവർ മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനലിലെ റൂട്ട് ഇപ്പോൾ 1K-ലോട്ടാണ്. സോ 1K-ലോട്ട് പോകാൻ 1K ആണെങ്കിൽ നമുക്ക് നേരെ പോകേണ്ട. സോ 1K ആയതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഗീസ്, നമുക്ക് കലഹാരി മാപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഗീസ്, നമുക്ക് സ്വല്പം ഗീസ്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ നമുക്ക് ഇനി ഇവന്മാരോടെ ബാക്കിൽ ചെന്ന് അടിച്ചങ്ങ് വീഴ്ത്താം ഫ്രണ്ട്സ്, പെട്ടെന്ന് തന്നെ. ഓക്കെ, ഇവൻ്റെ കൂടെ അങ്ങ് ഒളിച്ചിരിക്കാം. ഇനി അവന്മാരെങ്ങാനും കയറി വരികയാണെങ്കിൽ അവിടെ കിടക്കും ഫ്രണ്ട്സ്. അവന്മാരൊക്കെ അപ്പുറത്തുണ്ട്. എന്നാലും നമ്മൾ ചാവാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നില്ല ഫ്രണ്ട്സ്. എന്തൊക്കെയായാലും ആണെങ്കിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അങ്ങ് കിടക്കുന്നേ ഉള്ളൂ ഫ്രണ്ട്സ്. കുഴപ്പമില്ല ഫ്രണ്ട്സ്. ഫസ്റ്റത്തെ കളിയെങ്കിലും നമ്മളെ ഒരു ടീം എടുത്താൽ മതിയായിരുന്നേ ഉള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ. സോ എത്ര പേര് വീഡിയോ കാണുന്നുണ്ട്? ഓ, 4 ലൈക്കും. എൻ്റെ ഈ ഒരു ഇതിൽ നോക്കുന്ന സമയത്ത് 3 ലൈക്കേ ഉള്ളൂ ഗൈസ്. പക്ഷെ അല്ലാതെ നോക്കുന്ന സമയത്ത് 4 ലൈക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഫൈനൽ എന്താ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 5 ആണ് ഗൈസ്.
എന്നെ കാണാതെ ഇവ എവിടെ നിന്ന് വന്നേ? ഓക്കെ, ഞാൻ അങ്ങനെ വിജയകരമായി തോറ്റിട്ടുണ്ട്. പിന്നെ അല്ല, ആ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത മമ്മദ് വായിക്കൊള്ളാത്ത പേരുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അവൻ്റെ അടുത്ത് ഇപ്പോഴേ തീരുമെന്ന് പറഞ്ഞതേ ഉള്ളൂ, അതിനിടയ്ക്ക് ഞാനും തീർന്നിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, ഓക്കെ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ ലൈവ് തീരുന്നതായിരിക്കാം. സോ ഇതിപ്പോൾ എത്രാമത്തെ റൗണ്ടെന്ന് പോലെ ഒരു കിട്ടിയില്ല ഗൈസ്. നമ്മൾ വിക്ടർ അടുത്ത വിക്ടർ, ഓക്കെ വിക്ടർ വിക്ടർ. ഈ ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് പോകാം. അപ്പോൾ മെസ്സേജ് ഒന്നും ആരും ഇങ്ങനെ വരുന്നില്ലല്ലേ ഫ്രണ്ട്സ്. എനിക്കൊരു ഇതിൽ പ്രശ്നമെന്ന് വെച്ചാൽ, മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കമൻ്റൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് ഫ്രണ്ട്സ് ഇങ്ങനത്തെ ഇങ്ങനെയാണ് കാണുന്നത്. ഓക്കെ ഓക്കെ, കലഹാരി നമ്മൾ തൂക്കാൻ പോവുകയാണ് വിചാരകരമായി. ഓക്കെ, ഞാൻ ഇവിടെ ഒളിച്ചിരുന്ന് ഒളിച്ചിരുന്ന് ഈ ഒരു ഗെയിം പ്ലേ കാണാൻ മാത്രം ഞാൻ പോകുന്ന. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കൊണ്ട് അടിച്ചേക്ക്, ചിലപ്പോൾ നമുക്ക് നിർത്തിയെന്ന് വരും. സോ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലൈവും കൂടി ആയതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്, നമ്മുടെ ഫസ്റ്റ് ലൈവ് അല്ലേ. ഓക്കെ, നോക്കി അടി വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ചാടി. അപ്പോൾ ഗൈസ്, ഇവിടെ നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ ആ ഒരു തെറ്റ് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല ഫ്രണ്ട്സ്, സൈഫനാണെങ്കിൽ നമ്മുടെ ടീമിലുള്ളതാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല ഫ്രണ്ട്സ്, കുറച്ച് ഡാമേജും കാരണം കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്നൊക്കെ ഈ ഒരു വീഡിയോ അതിൻ്റെ ചെയ്യാന്നതാണ് ഉള്ളത്. സോ എത്രത്തോളം ഈ ഒരു വീഡിയോ പോകുന്നുണ്ടോ അത്രത്തോളം പറ്റത്തില്ല ഫ്രണ്ട്സ്. എങ്ങനെയെങ്കിലും നിങ്ങളൊരു ലൈവ് സ്ട്രീമിംഗ് ഒക്കെ പറ്റുന്ന ജസ്റ്റ് ഒന്ന് നല്ലൊരു ആപ്ലിക്കേഷൻ ഒന്ന് എനിക്ക് ജസ്റ്റ് ഒന്ന് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ മിക്കവാറും ഇപ്പം തീരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ നമ്മൾ ആ ടീം ഡിഫീറ്റ് അടിച്ചിട്ടുണ്ട്. സോ ഗൈസ്, അങ്ങനെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെയിലോട്ടാണ്. സോ നമ്മുടെ സീസണും കാര്യങ്ങളും മാറിയിട്ടില്ല, ഗോൾഡ് 3 തന്നെ നിൽക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അടുത്തൊരു ലൈവും നമുക്ക് ലൈവ്സും കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കാം. So bye.